നമസ്കാരം. medical college ആശുപത്രിയിലെ ലിഫ്റ്റിൽ 42 മണിക്കൂർ കുടുങ്ങിയ സംഭവത്തിൽ കൂടുതൽ നിയമ നടപടികളിലേക്കില്ലെന്ന് അപകടത്തെ അതിജീവിച്ച raveendran nair പറയുമ്പോൾ അതും വിവാദത്തിൽ. രവീന്ദ്രൻ നായർക്ക് ഇടതുപക്ഷവുമായി ബന്ധമുണ്ട്, അതുകൊണ്ടാണ് പരാതി കൊടുക്കാത്തതെന്നാണ് വിലയിരുത്തൽ. ഇതോടെ സസ്പെൻഡ് ചെയ്ത ജീവനക്കാർക്കും തിരികെ ഉടൻ ജോലിയിൽ പ്രവേശിക്കാനാകും. സംഭവത്തിൽ ആർക്കെതിരെയും പരാതിയില്ലെന്നും എന്നാൽ ഇത്തരമൊരു അനുഭവം മറ്റാർക്കും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ വേണമെന്നും രവീന്ദ്രൻ പറഞ്ഞു. മന്ത്രി വീണ ജോർജ് കാണാനെത്തിയപ്പോൾ അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. രവീന്ദ്രൻ CPIയുടെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട പ്രവർത്തകനും ഭാര്യ മെഡിക്കൽ കോളേജിലെ ജീവനക്കാരിയുമാണ്. ഇടത് ശുപാർശയിലാണ് ഭാര്യ ജോലിക്ക് കയറിയതെന്നാണ് സൂചന. thiruvananthapuram മെഡിക്കൽ കോളേജിലെ ബന്ധുത്വ നിയമനത്തിന് തെളിവാണിതെല്ലാം. ഭാര്യയടക്കം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന സാഹചര്യത്തിലാണ് സർക്കാരിനെ മോശമാക്കുന്ന തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടെന്ന് തീരുമാനിച്ചത്. ചില ജീവനക്കാരുടെ ഭാഗത്തെ വീഴ്ച ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയായി കാണാനാകില്ലെന്നും രവീന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ആശുപത്രി സൂപ്രണ്ടിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായ അന്വേഷണ റിപ്പോർട്ട് ആരോഗ്യവകുപ്പിന് കൈമാറി. അതേസമയം medical college ആശുപത്രിയിലെ ഡീലക്സ് പേ വാർഡിൽ രവീന്ദ്രൻ ചികിത്സയിൽ തുടരുകയാണ്. മറ്റു പ്രശ്നങ്ങളില്ലെങ്കിലും നേരത്തെയുണ്ടായിരുന്ന നടുവിന്റെ തേയ്മാനത്തിനുള്ള ചികിത്സകളാണ് നടക്കുന്നത്. ആശുപത്രി സൂപ്രണ്ടിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് രവീന്ദ്രൻ. എല്ലുരോഗ വിഭാഗം ഡോക്ടറെ കണ്ട ശേഷം ശനിയാഴ്ച പകൽ 12-നാണ് കൊച്ചുള്ളൂർ റോസ് ഗാർഡൻസിൽ ബി raveendran nair ലിഫ്റ്റിൽ കയറുന്നത്. മുകളിലേക്ക് ഉയർന്ന ലിഫ്റ്റ് അതിവേഗം താഴേക്ക് വന്ന് മധ്യഭാഗത്തായി കുടുങ്ങുകയായിരുന്നു. ഉന്തിയും തള്ളിയും ചവിട്ടിയും അലമുറയിട്ടും നോക്കി, ആരും കേട്ടില്ല. ലിഫ്റ്റ് പെട്ടെന്ന് ഉയർന്നപ്പോൾ ഫോൺ തറയിൽ വീണ് തകർന്നു. ഒരു വഴിയുമില്ലാതെയായി. 2 രാത്രി ലിഫ്റ്റിൽ. ഇതാണ് raveendran nair ഇതേക്കുറിച്ച് പറഞ്ഞത്. തണുത്തു മരവിച്ച തറയിൽ ഇരിക്കാൻ തന്നെ പാടായിരുന്നു. ഭാര്യയുടെ കവിത അച്ചടിച്ചു വന്ന ദേശാഭിമാനിയുടെ ആറ്റുകാൽ പൊങ്കാല സപ്ലിമെന്റ് ബാഗിൽ സൂക്ഷിച്ചിരുന്നു. തണുപ്പിനെ അകറ്റാൻ അത് വിരിച്ചു കിടന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ടേ സർക്കാർ ആശുപത്രികളെയാണ് ആശ്രയിച്ചത്. ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലുമൊക്കെയാണ് വരാറുള്ളത്. സൗകര്യങ്ങൾ മെച്ചപ്പെട്ടതിനാൽ ഇനിയും വരും. ചിലരുടെ തെറ്റിന് ആരോഗ്യവകുപ്പിനെ പഴിക്കാനില്ല. ചില ജീവനക്കാരുടെ നിരുത്തരവാദിത്തമാണ് പ്രശ്നമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പരാതി കൊടുക്കുന്നതിനെക്കുറിച്ച് പാർട്ടിയുമായി ആലോചിക്കുമെന്ന് raveendran nair പറഞ്ഞതായി കഴിഞ്ഞ ദിവസം പുറത്തുവന്ന മനോരമ വാർത്തയിലുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ ഈ നിലപാടിനെതിരെ സന്ദീപ് വാചസ്പതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. സന്ദീപ് വാചസ്പതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു വിമർശനം. അതിങ്ങനെയായിരുന്നു: അമേരിക്കയിൽ അടിമത്തം നിർത്തലാക്കുന്നതിനും 10 വർഷം മുമ്പ് തിരുവിതാംകൂറിൽ അടിമത്തം നിരോധിച്ചെന്നാണ് ചരിത്രം. എന്നാൽ അടിമവംശം കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് ഇന്നത്തെ മലയാള മനോരമ വായിച്ചപ്പോൾ മനസ്സിലായി. thiruvananthapuram മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങി അനുഭവിച്ച നരകയാതന ഇയാൾ അർഹിച്ചത് തന്നെയാണെന്ന് ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായി. ഇദ്ദേഹം കൊടുക്കുന്ന ഒരു പരാതി കൊണ്ട് കുത്തഴിഞ്ഞ കേരളത്തിന്റെ ആരോഗ്യരംഗം നന്നാവുമെന്ന് ആർക്കും പ്രതീക്ഷയില്ല. ഇതിന്റെ പേരിൽ സർക്കാരിന് രാജിവെക്കേണ്ടി വരികയുമില്ല. സംവിധാനത്തിൽ എവിടെയെങ്കിലും ഒരു പിഴവ് പരിഹരിക്കാൻ ഒരു പരാതിക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ അതിനുപോലും അവസരം നൽകാൻ വിനീത വിധേയനായ ഈ അടിമ തയ്യാറല്ല. കാരണം നടപടി സ്വീകരിക്കേണ്ടി വരിക ഏതെങ്കിലും സഹ അടിമയുടെ പേരിലായിരിക്കുമെന്ന വർഗബോധമാണ് ഇയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അങ്ങനെ വന്നാൽ ഇപ്പോൾ മുതലാളി എറിഞ്ഞു നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലിൻ കഷ്ണത്തിന്റെ എണ്ണം കുറഞ്ഞാലോ എന്ന ഭീതി. താൻ നിമിത്തം അടിമവംശത്തിന്റെ ഒരു കല്ല് പോലും ഇളകാൻ പാടില്ല എന്ന ചിന്ത മാത്രമാണ് ഇത്തരം അടിമകളെ നയിക്കുന്നത്. അല്ലാതെ നാടിന്റെ പുരോഗതി ഇവർക്ക് ചിന്തയിലേ ഇല്ല. ഇത്തരം അടിമക്കണ്ണുകളുടെ എണ്ണം കുറയാതെ കേരളം രക്ഷപ്പെടില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം.